ട്വിറ്ററും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കുമെല്ലാം ബി ജെ പി സർക്കാരിന് അനുകൂലമായ വാർത്തകളെ ട്രെൻഡിങ്ങിൽ നിന്ന് ബോധപൂർവം ഒഴിവാക്കുന്നു എന്ന ആക്ഷേപം ബി ജെ പി ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി. അതിനിടയിൽ B J P I T cell പ്രശ്നപരിഹാരത്തിന് വേണ്ടിയുള്ള ഇടപെടൽ തുടങ്ങി. B J P I T cell കണ്ടെത്തിയ ഒരു മാർഗമെന്ന് പറയുന്നത് ചില പ്രത്യേക ഹാഷ്ടാഗുകൾ തയ്യാറാക്കി ആ ഹാഷ്ടാഗിൽ ഇടേണ്ട ട്വീറ്റ് ചെയ്യേണ്ട വാചകങ്ങൾ തയ്യാറാക്കി അത് ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് സിസ്റ്റം വഴി ഒരു ഡോക്യുമെൻ്റാക്കി എല്ലാ യൂണിറ്റുകൾക്കും അയച്ചു കൊടുക്കും. ബി ജെ പിയുടെ വിവിധ സെല്ലുകൾക്ക് അയച്ചു കൊടുക്കും, ബി ജെ പിയുടെ സൈബർ വിങ്ങുകൾക്ക് അയച്ചു കൊടുക്കും. അവർ ഇതിൽ നിന്ന് ഓരോ വാചകങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്ത് നേരെ ട്വിറ്ററിലേക്ക് ഇടും. അങ്ങനെ അത് കൂടുതൽ ആളുകൾ ഉപയോഗിക്കുമ്പോൾ, ട്വിറ്റർ അങ്ങനെയാണ് പറഞ്ഞത്, കൂടുതൽ ആളുകൾ ഏത് ഒരേ സമയം ഏതാണോ ഉപയോഗിക്കുന്നത് അതാണ് ട്രെൻഡിങ്ങിലേക്ക് വരുന്നത്. അങ്ങനെ ട്രെൻഡിങ്ങിലേക്ക് കാര്യം കൊണ്ടുവരാൻ വേണ്ടി ഉപയോഗിച്ച ഈ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് വഴിയുള്ള ഡോക്യുമെൻറ്റ് സെൻഡിങ് വിദ്യയെ ഹാക്കർമാർ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ ഹാക്കർമാർ അങ്ങ് കയറി പൂണ്ട് വിളയാടി. ബി ജെ പിയുടെ I T സെല്ലിൻ്റെ വിദ്യ അവർ പൊളിച്ചു. അവർ ചെയ്തത് നേരെ ഈ ഡോക്യുമെൻ്റ് അവർ ആക്സസ് ചെയ്തതിന് ശേഷം അതിനകത്ത് എഡിറ്റിംഗ് നടത്തി. അപ്പോൾ ഇപ്പോൾ മോദി സർക്കാർ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി പോരാടി. അത് മോഡി ഫോർ ന്യൂ ഇന്ത്യ എന്ന ഹാഷ്ടാഗിൽ കുറേ വാചകങ്ങളുണ്ടായിരുന്നു. മോദി പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി പോരാടി എന്ന് I T cell തയ്യാറാക്കിയ ഒരു ടെക്സ്റ്റ്, ആ ടെക്സ്റ്റിനെ ഹാക്കർമാർ തിരുത്തി മോദി ധനികർക്ക് വേണ്ടിയിട്ടാണ് ഈ ഭരണം നടത്തിയത് എന്നുള്ളത്. അപ്പോൾ ഈ ടെക്സ്റ്റ് കിട്ടിയ ആളുകളാണെങ്കിൽ നേരെ ഇതൊന്നും വായിച്ചു നോക്കാതെ നേരെ കോപ്പി പേസ്റ്റ് അത് നേരെ എടുത്ത് ട്വിറ്ററിൽ അങ്ങോട്ട് ഇടുകയാണ്. കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണനും ബി ജെ പിയുടെ ആസാം ഘടകത്തിൻ്റെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടിലും വരെ ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ, മണ്ടത്തരങ്ങളെന്ന് പറഞ്ഞാൽ മോദി സർക്കാരിനെ നെഗറ്റീവായി ബാധിക്കുന്ന ട്വീറ്റുകൾ പ്രത്യക്ഷപ്പെട്ടു. ഇതവർ ശ്രദ്ധിച്ചില്ല. കാരണം ബി ജെ പിയുടെ I T cell അയച്ചു തരുന്ന സംഗതിയല്ലേ, ആ I T cell അയച്ചു തരുന്ന സംഗതിയെ അതേപടി കോപ്പി പോസ്റ്റ് ചെയ്ത് നേരെ ട്വിറ്ററിലേക്ക് ഇടുക, അത് ട്രെൻഡിങ്ങിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിച്ചു. അത് ട്രെൻഡിങ്ങിൽ പോയി, പക്ഷേ കാര്യങ്ങൾ നേരെ നെഗറ്റീവായി മാറി എന്നുള്ളതാണ്. കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണനും പറ്റിയ അബദ്ധം. പൊൻ രാധാകൃഷ്ണൻ ഈ ഹാഷ്ടാഗിൽ ഉള്ളത് ഡിസ്ട്രപ്ഷൻ ഓഫ് കറപ്ഷൻ എന്നുള്ള ഹാഷ്ടാഗിലായിരുന്നു പൊൻ രാധാകൃഷ്ണൻ ഒരു എണ്ണം കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്തത്. Modi government started the process of online submission and online tracking of applications for environmental approvals, bringing down approval time from six hundred days from thousand to thousand eight hundred days. അതായത് അറുന്നൂറ് ദിവസത്തിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് ദിവസമായി കുറച്ചു എന്ന്. ഈ ബ്രിങ് ഡൗൺ എന്നുള്ളത്, ഈ ഡൗൺ എന്ന് ഈ ഹാക്കർമാർ കയറി തിരുത്തിയത് പൊൻ രാധാകൃഷ്ണന് വേണ്ടി ഈ ട്വീറ്റ് ചെയ്യുന്ന പ്രിയപ്പെട്ട സംഘപരിവാർ അനുകൂലി ശ്രദ്ധിച്ചതേയില്ല. നേരെ കോപ്പി പേസ്റ്റ് ചെയ്തു, അത് വിനയായി. പൊൻ രാധാകൃഷ്ണൻ അത് അപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞുവെങ്കിൽ പോലും ഇത് ആയിരക്കണക്കിന് ആളുകളിലേക്ക് ഈ ഹാഷ്ടാഗ് അങ്ങനെ അങ്ങ് പോയല്ലോ. അപ്പോൾ പലരും സ്ക്രീൻഷോട്ട് എടുത്തത് വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. ആസാം ബി ജെ പിക്കും ഇതുപോലെ തന്നെയാണ് അബദ്ധം പറ്റിയത്. ബി ജെ പിയുടെ ആയിരക്കണക്കിന് ഈ ട്വിറ്റർ അക്കൗണ്ടുകളിലും ഫേസ്ബുക്ക് അക്കൗണ്ടുകളിലും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളിലുമൊക്കെ ഈ ഇത്തരത്തിൽ B J P I T cell തയ്യാറാക്കിയ ഈ ഡോക്യുമെൻ്റ് ഹാക്ക് ചെയ്യപ്പെട്ടത്. അതായത് നേരെ വിപരീത അർത്ഥത്തിൽ ഇപ്പോൾ സ്ത്രീകളെ കുക്കിംഗ് അടിമകളാക്കി മാറ്റി എന്നാണ് ഒരെണ്ണം ഇവർ ഹാക്കർമാർ തിരുത്തിയത്. അതൊക്കെയാണ് പോയത്. മോദി സർക്കാർ കുക്കിംഗ് അടിമകളാക്കി മാറ്റി എന്ന് പറയുന്നത് നേരെ കോപ്പി പേസ്റ്റ് ചെയ്ത് ഈ സോഷ്യൽ മീഡിയയിൽ കൂടി ബി ജെ പിക്കാർ പ്രചരിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ആന മണ്ടത്തരം ഇപ്പോൾ ഈ ട്വീറ്റ് ചെയ്തതിൽ മോദി സർക്കാരിൻ്റെ അഞ്ച് വർഷത്തെ ഭരണ നേട്ടങ്ങൾ ഇങ്ങനെ വിളംബരം ചെയ്തുകൊണ്ടിരിക്കുന്ന മോദി ഫോർ ന്യൂ ഇന്ത്യ എന്ന ഹാഷ്ടാഗിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാചകങ്ങളിലെല്ലാം ഹാക്കർമാരുടെ വിളയാട്ടം ഉണ്ടായതോടെ I T സെല്ലുകാർ ആകെ വിറയലിലാണ്. I T സെല്ലാണെങ്കിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഈ ബി ജെ പിയുടെ ഒരു സാധനവും ട്വിറ്ററിൽ സജീവമായി വരുന്നില്ല, മൂക്കിടിച്ച് വീണ് കിടക്കുകയാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ അവർക്ക് എന്തു ചെയ്യണം എന്നറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഹാക്കർമാരുടെ മറ്റൊരു ഇടപെടൽ കൂടി ഇതിനകത്തുണ്ടാവുകയും B J P B J പിയുടെ I T cell ആകെ അവതാളത്തിലായി നിൽക്കുകയും ചെയ്യുന്നത്. ശരിക്കും നമ്മളീ പറയുന്നത് പോലെ ബി ജെ പിക്കാർ മുന്നും പിന്നും നോക്കാതെ അതും ഇതുമൊക്കെ എടുത്ത് ട്വീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇത്തരം അബദ്ധങ്ങൾ സംഭവിക്കാതിരിക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തന്നെ പറ്റിയല്ലോ വാചക പിശക് കൊണ്ട് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് വിനയുണ്ടാക്കിയ ഒരു ട്വീറ്റിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നതാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. ആൾക്കാരൊക്കെ പറയുന്നത് പോലെയുള്ള സ്വഭാവ സവിശേഷതകളുള്ള വ്യക്തികളാണല്ലോ ഈ സംഘപരിവാറിൻ്റെ ഇത്തരം സൈബർ വിങ്ങിലുമൊക്കെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കും.